കശ്മീരിൽ നമ്മള് സ്നോ കണ്ടോ? വണ്ടിയിലൊക്കെ സ്നോ. നമ്മള് ഷൂ ഒക്കെ വാങ്ങാൻ വേണ്ടി വന്നിരിക്കാം കേട്ടോ. ഇവിടുന്ന് ടെൻമാർക്കിന്ന് നമ്മള് ഗുൽമർഗ്. ഓ, ഫോണിലൊക്കെ ഫുള്ള് ഇത്. ഓ, ഞങ്ങളങ്ങനെ തെന്മർഗിൽ നിന്ന് കശ്മീരിലേക്ക് പോകുന്ന, ഗുൽമർഗിലേക്ക് പോകുന്ന വഴിയാണിത്. കണ്ടോ, അടിപൊളി മഞ്ഞ് മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. ഓരോ വണ്ടിന്റെ മുകളിലൊക്കെ മഞ്ഞാണ്. ഇതൊക്കെ പോലീസ് ചെക്കിംഗ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഒന്ന് പാസ് ചെയ്യാൻ പറ്റും. ഇതാണ് മഞ്ഞ് വണ്ടി.
ചെയിനില്ലാണ്ട് പോണല്ലോ വണ്ടി.
മുകളിലൊക്കെ വണ്ടി. നമ്മളെ വണ്ടി ചെയിൻ ഉണ്ടാ? മുന്നത്തെ വണ്ടി ചെയിനാണല്ലോ.
ശരിയല്ലേ?
അസ്സലാമു അലൈക്കും. ഞങ്ങളങ്ങനെ ടെൻമാർഗിൽ നിന്ന് ഗുൽമർഗിലേക്ക്, കശ്മീരിലെ വളരെ പ്രധാനപ്പെട്ട അടിപൊളി പ്ലേസ് ആണ് ഗുൽമർഗ് എന്നുള്ളത്. നിറയെ മഞ്ഞാണ്. അത് കാണാൻ വേണ്ടി നമ്മളിപ്പോ ഒരു എർട്ടിഗ വണ്ടി ടാക്സിയായി വിളിച്ച്, ആ ഇർഫാൻ ഭായിന്റെ വണ്ടി.
നമ്മളെ ഇർഫാൻ ഭായിന്റെ വണ്ടി.
ഇതാണ് ഇർഫാൻ ഭായി.
പ്രധാനമായിട്ടും ഗുൽമാർഗിനെ പറ്റി പറയുകയാണെങ്കിൽ ഗുൽമാർഗ്
ഇതാ
ആ
നാനൂറ് ഫീറ്റ് മുകളിലാണ് ടെൻമാർഗിൽ നിന്ന്.
ആ ടെൻമാർഗിൽ നിന്ന് എന്തായാലും ആ അവിടെ
അതുകൊണ്ട് തന്നെ സ്നോഫാൾ
ഇവിടെ തുടക്കം മുതലേ തുടക്കം മുതലുള്ള വഴി തന്നെ ഫുള്ള് മഞ്ഞാണ്, ഫുള്ള് മഞ്ഞാണ്.
നിർബന്ധമായി നമുക്ക് ടാക്സി നിർബന്ധമാണ്. ഈ ഒരു വഴിയാണ്. ആ നമ്മൾ പോകുന്ന വഴി തന്നെ നിറയെ മഞ്ഞാണ്.
ടെൻമാർഗില് എന്ന് അവിടുന്ന് പറഞ്ഞത് മൈനസ് സിക്സ് ഡിഗ്രിയാണ്.
ഉം ആ മൈനസ് സിക്സ് ഡിഗ്രിയാണ്. നമ്മള് അടിയിൽ നിന്ന് തന്നെ, നമ്മൾ ടെൻമാർഗിൽ നിന്ന് തന്നെ ആ രണ്ട് ഗ്ലൗവും ഷൂവും ഷൂ.
ഇതില്ല, ഇതൊക്കെ ഒരു ഗ്ലൗ, രണ്ട് ഗ്ലൗവാ, രണ്ട് ഗ്ലൗ, ഇതിന്റെ ഉള്ളിൽ വേറെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടും
ആ അപ്പൊ സീറ്റ് ബെൽറ്റ് ഇടാൻ ഡ്രൈവർ പറയുന്നുണ്ട്.
വണ്ടിന്റെ ഉള്ളിൽ നമുക്ക് ചൂട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഗ്ലൗ ഇടാത്തത്.
ആ
ആ
പക്ഷെ പുറത്തിറങ്ങിയ ഗ്ലൗ ഇടാതെ ജാക്കറ്റ് ഇടാതെ ഒരു കാര്യം നടക്കൂല.
വണ്ടിൻ്റെ ഉള്ളിൽ നമുക്ക് ഹീറ്റ് എ സി ആണ്.
ജാക്കറ്റ് ചിലപ്പോ ഒന്നുണ്ടൊക്കെ വേണ്ടി വരും, അങ്ങനത്തെ കോലാണ്.
ഓ
പിന്നെ പാന്റും കാര്യങ്ങളും എല്ലാം നല്ല വല്ലാതെ നടക്കൂല. കാരണം നമ്മളിപ്പോ പുറത്തുനിന്ന് പലതും വാങ്ങി, എന്നിട്ടും കാലും കൈയൊക്കെ കോച്ച് കടന്നിട്ട്.
എല്ലാരും ഒരു നാല് അഞ്ച് പാന്റൊക്കെ ഉള്ളിലിട്ട്
ആ നാലഞ്ച് പാൻറ്റും അതിൻ്റെ മുകളിൽ ജാക്കറ്റും, പിന്നെ പുറത്തുനിന്ന് ഇവിടെ വേറെയും ജാക്കറ്റ് ഇട്ടാണെന്ന് ഇവർ പറയുന്നത്. പിന്നെ അവർ ഒരു പൈസ നോക്കുമ്പോൾ നമുക്ക് എത്ര മുന്നൂറ് നാന്നൂറ് റുപ്യൊക്കെ സാധനത്തിന് മിക്സഡായി പറയുന്നുണ്ട്. ഒരു ഷൂ ആ
പിന്നെ നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഇവിടെ എല്ലാരും നല്ല പൈസ പറയും. നമ്മൾ പരമാവധി ചവിട്ടി പിടിക്കുക, എന്നാലേ കിട്ടുള്ളൂ.
നല്ല ആ നല്ല വില പേശണം.
നമ്മളെ മിർസായിദ് ഉണ്ടായത് കൊണ്ട് ഇപ്പൊ നമ്മളെ
നമ്മളെ
ആ നമ്മളെല്ലാരും കൂടി നല്ല വില പേശിയപ്പോ എന്തായി മാക്സിമം എന്തായാലും നിങ്ങള് കുറച്ച് തരാതെ നമ്മൾ പോലെ പറഞ്ഞു.
പരമാവധി ചെലവൊക്കെ ചുരുങ്ങുന്നുണ്ട്.
എന്നാലും നമ്മൾ കുറച്ച് പറഞ്ഞാലും മൊത്തത്തിൽ കുറച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഇനിയും കുറക്കാനുണ്ട്. നമ്മൾ ഇന്നലെ
ഇവിടെയൊക്കെ വരുമ്പോ പ്രത്യേകിച്ച് നമ്മള് ഉറുദു റെഡി ഇല്ലെങ്കിൽ കുറച്ച്
ആ
ഞാൻ സംഭവം ഞാൻ സംഭവം ഇന്നലെ സോനാമാർഗ് പോയോണ്ട് ഞാൻ വിചാരിച്ച് സോനാമാർഗ് പോലെ തന്നെ ഗുൽമർഗ് ഉണ്ടാകാം.
മൂഞ്ചലായിരിക്കും.
പക്ഷെ ഇവിടെ എത്തിയപ്പോ എനിക്ക് അക്കടിച്ച് പോയി.
ആ
ഞാൻ കുറെ ഡ്രസ്സ് ഉണ്ടാതെ വന്നത്, ചില കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. എനിക്കിപ്പോ ആകെ എന്തൊക്കെയാ എന്താ ചെയ്യാന്ന്.
ഇവിടെ ആ
ഇപ്പൊ മേലൊക്കെ എത്തുമ്പോ മൈനസ് ആറ് ഡിഗ്രി എന്നാ പറയുന്നത്. ഇവിടെ തന്നെ ആകെ ഇല്ലാണ്ടായില്ലേ. ഇനി അവിടെ എത്തുമ്പോ എന്താകാന്ന് അറിയില്ല. അങ്ങനത്തെ ഒരു
ഞാൻ ഇതിനു മുമ്പ് ഒരു ചൂട് കാലത്ത് കാശ്മീർ വന്നപ്പോ നെഞ്ഞു വേദനയായിരുന്നു. കാരണം അത്ര മഞ്ഞൊന്നുമില്ലായിരുന്നു ആ സമയത്ത്. ഇപ്പൊ ഇപ്പത്തെ അവസ്ഥ ആലോചിച്ച് എന്താ പറ്റുമെന്നുള്ള കാലം എന്തായാലും ഒന്നും പറ്റില്ല വിചാരിക്കുന്നത്. ചിലപ്പോ തണുപ്പിലൊക്കെ ഒന്ന് പറ്റിയാൽ പിന്നെ മാറാൻ പ്രയാസമാണെന്നാ കുറെ ഡോക്ടർമാരൊക്കെ എന്നോട് പറഞ്ഞത്.
യഥാർത്ഥത്തിലൊന്നും പറ്റാതിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
ആമീൻ.
ഏതായാലും ഏറെക്കാലത്തെ സ്വപ്നമായിരുന്നു കേരളത്തിൽ നിന്ന് ഞങ്ങൾ ഞങ്ങൾ ഇന്ത്യയുടെ തലപ്പത്തുള്ള കാശ്മീർ കാണാന്നുള്ളത്.
പിന്നെ സ്വപ്നമായിരുന്നു. എന്ത് പ്രയാസമാണെങ്കിലും എന്താണ് നമ്മ ഇത് വൈബായിട്ടാണ് കാണുന്നത്. ഓ
അത് അൽഹംദുലില്ലാ സാധിച്ചിരിക്കുകയാണ്. മാത്രമല്ല നമ്മൾ സ്കൂളൊക്കെ പഠിക്കുന്ന പോലെ മറ്റേ സോഷ്യൽ സയൻസിൽ ജോഗ്രഫി പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ടല്ലോ ഈ സ്നോനെ കുറിച്ച് മറ്റു മറിച്ചനൊക്കെ ഒക്കെ പഠിക്കുമ്പോൾ ഫോട്ടോ കാണുമ്പോൾ പിന്നെ അതുപോലെ ആൽബത്തിൽ ഓട്ടോറിക്ഷയിലൊക്കെ പോകുമ്പോൾ ഓട്ടോറിക്ഷ സൈഡിലുണ്ടാവും ഇങ്ങനത്തെ മഞ്ഞുമലൻ്റെ ഫോട്ടോകളൊക്കെ.
ആ വണ്ടിന്റെ മേലൊക്കെ ഫുള്ള് മഞ്ഞ.
ആ അപ്പോൾ അങ്ങനെ ഫോട്ടോ കാണലുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഞാൻ ഞാൻ വിചാരിച്ചിരുന്നു എന്നാ നമ്മളൊക്കെ എത്താന്ന്. പക്ഷെ ഇപ്പൊ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. നമ്മളെ കാൽച്ചുവട്ടിൽ മഞ്ഞുമല ആയിരിക്കുകയാണ്.
ഇവര് സംസാരിക്കുന്ന ലാംഗ്വേജ് നമുക്ക് തീരെ തീരുവില്ലല്ലോ. നമുക്ക് കുറച്ച് ഉറുദു അറിയുകയാണെങ്കിൽ, പക്ഷെ ഓര് നമ്മളോട് ഉറുദു പറഞ്ഞ് സംസാരിക്കും. പക്ഷെ ഇവർ സംസാരിക്കുന്നത് പഠാൻ ലാംഗ്വേജാ. പടപടാ സംസാരിക്കും, ഒന്നും തിരിയൂല. ഇവർ തമ്മിൽ നമ്മളെ ആ
അത് ശരി, നമ്മളിപ്പോ ഡൽഹിയിലൊക്കെ കറങ്ങിയിട്ടല്ലേ വരുന്നത്. ആടത്തെ കുറെ മനസ്സിലായിട്ടുണ്ട്, ഇവിടെ ഒന്നും മനസ്സിലാവുന്നില്ല.
ഒന്നും മനസ്സിലാവുന്നില്ല. ഇതട്ടോ നമ്മളെ മുന്നത്തെ വണ്ടി. നമ്മളൊരു മൂന്ന് വണ്ടി ആയിട്ടാ വന്നത്. നമ്മളൊരു വന്നത് സ്നോ ആണ്, വണ്ടിയിലൊക്കെ സ്നോ ആണ് മുകളില് വരുന്ന വണ്ടി.
നോക്കടാ, ഇന്ന് ആടെ ഇന്നലെ ആടെ ഉണ്ടായില്ല, അതൊന്നല്ല ഒറ്റ വീഴല് ഐസ് കൊട്ടൊക്കെ വീഴുന്നുണ്ട്.
ഇതൊക്കെ യൂണിയൻ വണ്ടി കേട്ടോ. ഒരു വണ്ടി സ്വന്തം വണ്ടി, ഒക്കെ യൂണിയൻ വണ്ടിയാ.
അജാതി വീഴുന്നു
യൂണിയൻ വണ്ടി വെച്ചാൽ ഇവിടുത്തെ കാരണം ഓർക്ക് ഇവിടെ മാത്രമുള്ളതാ.
സീനാവാ. ഇങ്ങനെ നോക്ക ആകെ സീനായി. വരുമ്പോഴേക്ക് എന്താവുന്നറിയാം.
പിന്നെ നമ്മളെ നമ്മളെ പാക്കേജ് വണ്ടി ഒന്നും അവർക്ക് കയറ്റൂല. ചെയിൻ ഉണ്ടോ മറ്റുള്ള പിടിക്കുന്ന ആ ചെയിൻ ഇട്ടാണ് പോലെ. ചെയിൻ ഉണ്ടേ മോൾ പോവുള്ളൂ. ആ ഇവനെന്തോ സംസാരിക്കുന്നുണ്ട്.
അതുകൊണ്ട് നിങ്ങള് ഓരോ പോകുന്ന വണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അതിന്റെ മേലൊക്കെ ഫുള്ള് മഞ്ഞായിട്ട് ഇന്നലെ നമുക്ക് സോനാമാർഗിൽ ചെറുങ്ങനെ മഞ്ഞ് വീണിട്ടുള്ളൂ.
ഞങ്ങൾ മുന്നേ പോവാണ്.
ഇവിടെ അങ്ങനല്ല, ഇവിടെ പെരും മഞ്ഞ കണ്ടില്ലേ.
ഇവര് മൂന്നാൾക്കാർ ടീമാണ്. നമ്മള് ആദ്യം അടുത്ത് എത്ര പറഞ്ഞോ വണ്ടിക്ക്?
ഫുള്ളാണ്.
ആ അഭിനയിച്ചൊക്കെയാ. നോക്കൂ, നമ്മളെ കൂട്ടുകാരാണ്. ഇതുണ്ട് ഫുള്ള് ഇതട്ടോ മഞ്ഞ് കണ്ടോ, വണ്ടിയിൽ പോകുമ്പോ നിറയെ മഞ്ഞാണ്, വൈബാണ്. ഓ my God. വണ്ടിയുടെ സൈഡ് നിർത്തിക്കാണ്. എന്തോ ചെയിൻ എന്തോ ഇടാൻ തോന്നുന്നു. നമ്മളെ മറ്റേ ഡ്രൈവറാണ്. കണ്ടോ മഞ്ഞില് മേലേക്ക് തുടക്കുന്ന ഒരു മഞ്ഞ് വേണ്ട.
അവിടൊക്കെ അങ്ങനെ മഴ പോലെ ഉള്ളൂ.
ആ താത്ത താത്ത താത്ത
പക്ഷെ ഇവിടെ അങ്ങനെയുള്ള നമ്മ മറ്റേ ഐസ് ഇടൂലേ ഇങ്ങനെ മേലെ അങ്ങനെ ഉണ്ട്.
കണ്ടില്ലേ മരങ്ങളൊക്കെ, കണ്ടില്ലേ മരങ്ങളൊക്കെ, ഇത് രസം നോക്കി ഫുള്ള് മഞ്ഞൾ കുടിച്ചിട്ട് അടിപൊളിയല്ലേ.
ഇത് പൈൻ ട്രീ ആണ്, പൈൻ ട്രീ ആണിത്. ജുനു, ഇതിന്റെ പേര് പൈൻ ട്രീ എന്നാ.
ഇത് മേലെ
ഒന്നുകൂടി വരട്ടോ. ഇത് ഈ മഞ്ഞ് സ്ഥലത്ത് ഈ ഇവിടേക്ക് മഞ്ഞുണ്ടല്ലോ, നമുക്ക് ഇവിടെ കയറിക്കൂടാന്ന് ചോദിച്ചു ഡ്രൈവർ. ഇവിടെയൊക്കെ സൈഡിൽ ടെന്റ് ഇങ്ങനെ കെട്ടി കാണുന്നുണ്ട്. അത് കേറ്റാത്തത് എന്താ വെച്ചാല് ഇവിടെ എന്താ പറയാ,
ദൂരമുള്ള ഈ വണ്ടിയോളാണ് ഇവിടെ നാലാ
മോളില് ഇതുണ്ടത്ര, ഈ ഇവിടെ സ്ലിപ്പാവും. സ്ലിപ്പ് ഇങ്ങനെ പാറൊക്കെ ഉണ്ടല്ലോ, പാറയിലൊക്കെ അടിച്ചു പോകും. അതുകൊണ്ട് ഓ താഴെ നോക്ക്, ഈ ഭാഗത്ത് നോക്കൂ. എടാ മോനെ സീന്.
ഇവിടെ നിർത്തിയില്ലേ, നിർത്തിയില്ലേ.
ഓ നോക്കു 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 മോനെ, അത്ഭുതം തന്നെ. ഓ ഓ യാ റബ്ബേ, താഴെ നോക്ക്. യാ റബ്ബേ, യാ അല്ലാ, അല്ലാ, പടച്ചോനെ, അള്ളാന്റെ ഒരു അത്ഭുതം തന്നെ കേട്ടോ ഇത്. ഓരോ മഞ്ഞൊക്കെ മുകളിൽ വീണെടുക്കുന്നത്. ഓ തണുക്കുന്നു കേട്ടോ, അതുകൊണ്ടാണ് അടുക്കുന്നത്. ये सिर्फ जा सकते हैं ना, ये पहन के, ये जैकेट जैकेट डाल के दूसरा जैकेट लेना नहीं चाहिए ना। अच्छा, ഇപ്പം പറയുന്നത് എന്തറിയോ, ഇനി ജാക്കറ്റ് വാങ്ങേണ്ട ആവശ്യമില്ല.
ഏ
നേരത്തെ വേണമെന്ന് പറഞ്ഞു, ഇപ്പൊ ജാക്കറ്റ് വേണ്ടെന്ന് പറയുന്നത്.
ഇതിന്റെ ഇതിനകത്ത് വന്നിരിക്കണം. നമ്മളിന്നലെ ഇത് ഇത് സംഭവം അഞ്ചാറ് മുതലായിട്ടോ.
ഏത് അഞ്ഞൂറോ?
ഇത് അഞ്ചാണെങ്കിലും ഒന്ന് മുതലായി.
എന്താ
നല്ല ചൂടുമുണ്ട്.
ചൂടടിക്കണ്ടേല്?
ആ നല്ല ചൂടുണ്ട്.
ഏ
പിന്നെ കംഫർട്ട് കംഫർട്ട് വന്നിട്ടുണ്ട്. ഇടാന്
ഏ പുതിയ വണ്ടല്ലേ?
ഇത് അങ്ങനല്ല, ഇപ്പൊ ടൈറ്റായി നിൽക്കുന്നുണ്ട്.
ആ ഇന്നലെ നമ്മള് ജാക്കറ്റ് വാങ്ങണം കേട്ടോ ജുനൈദിന്. ജാക്കറ്റിന് എത്ര?
അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത്.
നാ എത്ര? അറുന്നൂറ്റി അമ്പതല്ല, എഴുന്നൂറ് പറഞ്ഞേ.
ആ എന്നാ ശരി.
എഴുന്നൂറ് പറഞ്ഞിട്ട് നമ്മളെന്താക്കി, ആദ്യം നമ്മൾ പറഞ്ഞപ്പോ ഒരു സാധനം ഒരു കടയിൽ പോയപ്പോ എത്ര പറഞ്ഞേ? ആയിരത്തി ഇരുന്നൂറോ?
ആയിരത്തി
അവിടെ എത്ര കിലോമീറ്റർ വെച്ചിട്ടുണ്ട്?
ആയിരത്തി ഇരുന്നൂറ് പറഞ്ഞേ. പിന്നെ നമ്മള് തൊട്ടപ്പുറത്തെ കടയിൽ പോയപ്പോ പിന്നെ ബർഗിങ് ചെയ്ത് ചെയ്ത് നമ്മള് പിന്നെ എത്ര രൂപ ആയിട്ട് അഞ്ഞൂറ് പേരെ എത്തി.
എത്ര കിലോമീറ്ററിലേക്കാ ഏതൊരു വണ്ടി
പിന്നെ ഒരു കട പൂട്ടാനായി. പിന്നെ ഞങ്ങള് ശരിക്കും നാന്നൂറ് വരെ പോകേണ്ടതാണ്, നൂറ് റുപ്യ ഒരു കിട്ടിയതാണ്.
അപ്പിളോ അപ്പിളോ
ഏതായിരുന്നാലും അടിപൊളിയാണ്. ഇപ്പൊ മോ മോൾക്ക് പോയാൽ നമുക്ക് എന്തായാലും വിശക്കും. എടാ ഞാൻ നാസ്ത കഴിച്ചില്ലടാ, നിവൃത്തിയില്ലല്ലോ ഇനി. അവിടെ നല്ല പൈസ എടുത്ത് വാങ്ങേണ്ടി വരുമല്ലേ?
ഞാൻ അരിസി
ഹരീസ് എന്നാ എടാ ഞാൻ നീയും സൽമാനോ?
ഓ ഞാൻ ഞാൻ
ഏ ഞാൻ വരട്ടെ എന്നാല്. ഇന്നലത്തെ അടിപൊളിയായിരുന്നു, ലാഭമായിരുന്നു. എത്ര നൂറുപ്യക്ക് രണ്ടെണ്ണം വാങ്ങിയ?
ഏ ഒന്ന്
ഏ എന്താ നൂറുപ്യക്ക് അത്ര ഉണ്ടോ?
നൂറ് ആ ഉണ്ടാക്കുന്ന മറ്റേ റൊട്ടി എത്ര കിട്ടുമല്ലോ.
ആ അപ്പം നൂറുപ്യക്ക് രണ്ടെണ്ണം വാങ്ങിയ പോരെ? അല്ല ഒരാൾ നൂറുപ്യക്ക് രണ്ടാൾ കഴിച്ചാ പോരെ?
ആ രണ്ടെണ്ണ നൂറ് രണ്ടാൾ
ഇവിടുത്തെ വേറെ സ്പെഷ്യൽ എന്താ പറയുക, ഹരീസ എന്നൊരു സാധനം ഉണ്ട്.
ഹരീസ
ഹരീസ അടിപൊളി കേട്ടോ, മട്ടൻ ഹരീസ.
ആടാട്
ആ ആദ്യം കഴിച്ചപ്പോ നമ്മള് ചെറിയൊരു പാത്രത്തിൽ ഇട്ടുള്ളൂ, എന്നാലും കുറെ മൂന്നാൾ കഴിക്കുന്ന പോലെ തന്നെ ഒക്കെ ഉണ്ടാവും അതില്. നൂറുപ്യക്ക് നൂറ്റി അമ്പത് റുപ്യക്ക് രണ്ടാൾ, നൂറ്റി അമ്പത് റുപ്യക്ക് ഉണ്ട്, നൂറ് റുപ്യക്ക് ഉണ്ട്, അങ്ങനെ ഉണ്ട്. ഞങ്ങൾ ഞാൻ കഴിച്ചത് നൂറ്റി അമ്പത് റുപ്യക്കാണ്. മറ്റാൾ കഴിച്ചത് ജുനൈദ് കഴിച്ചത് നൂറ് റുപ്യക്കാണ്. ആ ഇവിടെ ഇതുണ്ട് കേട്ടോ. കാശ്മീരിൽ വന്ന് ആപ്പ് ആപ്പിൾ
എത്തിയോ?
ആ നോക്കൊക്കെ
കഴിക്കാൻ പോട്ടെ നമ്മള്. ഇതിവിടെ ചെക്കിംഗ് ആണ് ഫുൾ. പട്ടാളം വേണ്ടി ഒരു ലിഫ്റ്റ് ചോദിച്ചോ? അപ്പൊ ലിഫ്റ്റ് പൈസ. ഓ എന്ത് ടേസ്റ്റ് അല്ലേ ആപ്പിൾ, എന്ത് ടേസ്റ്റ് അല്ലേ ആപ്പിൾ, അടിപൊളി കേട്ടോ. എത്ര പെടുത്തെ?
അമ്പത് റുപ്യ മൂന്നെണ്ണത്തിന്.
പച്ചാസ്. ഞങ്ങളിപ്പോ ഗുൽമർഗ് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഫുള്ള് എത്ര ടൂറിസ്റ്റ് ഇവിടെ കാണുന്നേ കണ്ടോ. ഓ നമ്മുടെ ടീംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ജി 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 ഓക്കെ, എനിക്ക് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞോ. നമ്മളെ വണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. നോക്കൂ, വണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇതാ ഇതാണ് ഗുൽമർഗ്. അങ്ങോട്ട് വരെ പോവാ. അത് പാകിസ്ഥാൻ ബോർഡറാണ് അപ്പുറത്ത്. ഇതാണ് കേട്ടോ. ഇപ്പൊ തന്നെ കാണിച്ചാൽ ചിലപ്പോൾ ഫോൺ ചാർജ് തീരും, അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂല. ഫുള്ള് ടാക്സിയാണ് കണ്ടോ.